നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ പാർട്ടികളും മുന്നണികളും ആരംഭിച്ചിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ kuttanad മണ്ഡലം ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത സംഭവ വികാസങ്ങൾക്കാകും അടുത്ത തെരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിക്കുക. എൻ സി പി എസിന്റെ സംസ്ഥാന പ്രസിഡന്റായി തോമസ് കെ തോമസിനെ തെരഞ്ഞെടുത്ത ശേഷം സംഘടനയ്ക്കുള്ളിൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായിരുന്നു. നിരവധി നേതാക്കളും പ്രവർത്തകരും തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നൽകിയതിൽ നിരാശരായിരുന്നു. thomas k thomas സംസ്ഥാന പ്രസിഡന്റ് ആയതിനു പിന്നാലെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടെ പലരും രാജിയുമായി രംഗത്ത് വന്നിരുന്നു. ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള വൻനിരയാണ് തോമസിനെതിരെ വിമർശനമുയർത്തി പാർട്ടിക്ക് പുറത്തേക്ക് പോയത്. ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന satheesh thonnakkal രാജി പ്രഖ്യാപിച്ചതായിരുന്നു എല്ലാത്തിനും തുടക്കം. അദ്ദേഹത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് പിന്നീട് രാജിവെച്ചതും ഇപ്പോൾ രാജ്യസന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വരുന്നതും. രാജിക്ക് പുറമേ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ഒരുങ്ങുക കൂടിയാണ് satheesh thonnakkal. അതിനുവേണ്ടി നൂറുദിന കർമ്മ പരിപാടി പോലും ആസൂത്രണം ചെയ്തിരിക്കുകയാണ് സതീഷ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കുട്ടനാടിന്റെ വികസന മുരടിപ്പ് എണ്ണിപ്പറഞ്ഞും അവിടുത്തെ ജനതയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തും satheesh thonnakkal മണ്ഡലത്തിൽ സജീവമാകുമ്പോൾ എൽ ഡി എഫിലും യു ഡി എഫിലും satheesh thonnakkal ചർച്ചാ വിഷയം കൂടി ആവുകയാണ്. പി സി ചാക്കോയെയും ശരത് പവാറിനെയും തെറ്റിദ്ധരിപ്പിച്ച് thomas k thomas സതീഷിനെതിരെ നടത്തിയ രാഷ്ട്രീയ കളി തോമസിന് തന്നെ വിനയാവുകയാണ്. kuttanad നിയോജക മണ്ഡലത്തിലെ പതിമൂന്ന് പഞ്ചായത്തുകളിലും കലാ, രാഷ്ട്രീയ, സാംസ്കാരിക, കാർഷിക രംഗത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ച് ജനപങ്കാളിത്തത്തോടെ ഓരോ ഗ്രാമത്തിലെയും ജനങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവ നടപ്പിലാക്കിയും കുട്ടനാടിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് പതിനഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന സ്നേഹയാത്ര പൂർത്തിയാകുമ്പോൾ ജാതിമത രാഷ്ട്രീയത്തിനതീതമായി സതീഷ് തോന്നയ്ക്കലിനെ കുട്ടനാടൻ ജനത ഏറ്റെടുക്കുമെന്നതിൽ സംശയമില്ല. ഇപ്പോഴും പാർട്ടിയിലെ നല്ലൊരു ശതമാനം നേതാക്കളും സതീഷ് തോന്നയ്ക്കലിന് ഒപ്പമാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ thomas k thomas പങ്കെടുത്തിരുന്നില്ല. പി സി ചാക്കോയോട് ആലോചിക്കാതെ കേരളത്തിൽ ഒരു തീരുമാനവും എടുക്കരുതെന്നാണ് ശരത് പവാർ തോമസ് കെ തോമസിനെ അറിയിച്ചത്. ശരത് പവാർ അത് പറയുമ്പോൾ അപ്പോൾ മൂളിയെങ്കിലും thomas k thomas ചാക്കോയെ ഉൾക്കൊള്ളാത്ത മട്ടാണ്. അതേസമയം വരും ദിവസങ്ങളിൽ satheesh thonnakkal കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയാകുമെന്നതിൽ സംശയമില്ല. satheesh thonnakkal കുട്ടനാട്ടിൽ സജീവമാകുമ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും ബാലികേറ മലയാകും kuttanad. thomas k തോമസിന്റെ സഹോദരൻ മരിച്ചപ്പോൾ ഒഴിവ് വന്ന kuttanad സീറ്റിൽ മത്സരിച്ചതോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്കുള്ള കടന്നുവരവ്. അതല്ലാതെ യാതൊരു രാഷ്ട്രീയ പശ്ചാത്തലവും തോമസിനില്ല.
പാർട്ടിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ വെള്ളം കോരിയവരെ അവഗണിച്ചുകൊണ്ട് ഇത്തരക്കാരെ നേതാവായി ഉയർത്തിക്കാട്ടുന്നതിൽ പലർക്കും അതൃപ്തിയുണ്ട്. സഹോദരന്റെ ബാഗ് പിടിച്ചു വാങ്ങി വന്നു എന്നല്ലാതെ യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവും ഉള്ള ആളല്ല തോമസ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ kuttanad seat C P M ഏറ്റെടുക്കണമെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലും thomas K Thomas M L എക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഉയർന്നിരുന്നത്. മണ്ഡലത്തിന്റെ തെക്കും വടക്കും പോലും അറിയാത്ത ആളാണ് തോമസ് എന്ന് പോലും സി പി എം സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. ഒരു കാലത്ത് പത്തു പേർ അറിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ തോമസ് മൊത്തത്തിൽ കച്ചവടമാക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഏറെക്കുറെ അത്തരമൊരു ചിത്രമാണ് തോമസ് കെ തോമസിനെ ചാരി മുൻപ് കൂടെ നിന്നവർ നൽകുന്നത്. അതേസമയം kuttanad മണ്ഡലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എൻ സി പിയുടെ ഭാഗമായിരുന്ന മൂന്നുപേർ തന്നെ പരസ്പരം ഏറ്റുമുട്ടുമെന്നും അറിയുന്നു. നിലവിലെ സംസ്ഥാന പ്രസിഡന്റും നിലവിലെ എം എൽ എ കൂടിയായ thomas k thomas ആണ് മൂവരിൽ ഒരാൾ. മറ്റ് അത്ഭുതങ്ങൾ ഒന്നും നടന്നില്ലെങ്കിൽ മണ്ഡലം എൻ സി പി എസിന് തന്നെ കിട്ടുമെന്ന് thomas k thomas കരുതുന്നു. അങ്ങനെയാകുമ്പോൾ തോമസ് എന്ന ഒറ്റ പേരിലേക്ക് എൻ സി പി എസിന്റെ സ്ഥാനാർത്ഥിത്വം എത്തുകയും ചെയ്യും. മണ്ഡലത്തിൽ മത്സരിക്കുന്ന മറ്റൊരാൾ റെജി ചെറിയാനാണ്. മുൻ എൻ സി പി ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമായ reji cheriyan നിലവിൽ കേരള കോൺഗ്രസിലാണ്. തോമസ് കെ തോമസുമായുള്ള വിഭാഗീയത കാരണമാണ് എൻ സി പി എസ് വിട്ട് reji cheriyan കേരള കോൺഗ്രസിലേക്ക് എത്തുന്നത്. കേരള കോൺഗ്രസിലേക്ക് അദ്ദേഹം എത്തിയതിന്റെ തന്നെ പ്രധാന കാരണം കുട്ടനാട്ടെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ കൊള്ളാവുന്ന ആരും തന്നെയില്ല. അങ്ങനെ വരുമ്പോൾ റെജിക്ക് തന്നെ നറുക്കു വീഴുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് മുൻ എൻ സി പി ദേശീയ സെക്രട്ടറി സതീഷ് തോന്നയ്ക്കലിന്റെയാണ്. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അറിയുന്നു. സതീഷ് തോന്നയ്ക്കലും തോമസ് കെ തോമസുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് പാർട്ടി വിടുന്നത്. ഏറെക്കുറെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായപ്പോൾ റെജി ചെറിയാനും സതീഷ് തോന്നയ്ക്കലും മണ്ഡലത്തിൽ സജീവമാണ്. satheesh thonnakkal പതിമൂന്ന് പഞ്ചായത്തുകളിലും കർഷക സാമുദായിക സാംസ്കാരിക സംഘടനകളെയും ഒരുമിപ്പിച്ച് കൈത്താങ്ങ് എന്ന പേരിൽ കമ്മിറ്റികൾ രൂപീകരിക്കുകയും കുട്ടനാട്ടിലെ ഓരോ വീട്ടമ്മമാർക്കും സൗജന്യ തൊഴിലെത്തിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനവും ആരംഭിച്ചു. കൂടാതെ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് തന്റെ സാന്നിധ്യം കുട്ടനാട്ടിൽ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് satheesh thonnakkal. പാർട്ടിക്കുള്ളിലും ഏറെ സ്വീകാര്യം തന്നെയാണ് satheesh thonnakkal. പ്രവർത്തകരുടെയും നേതാക്കളുടെയും പിന്തുണ സതീഷ് തോന്നയ്ക്കലിനാകുമ്പോഴും ശരത് പവാറിനെയും സുപ്രിയ സുലെയും പി സി ചാക്കോയും തോമസ് കെ തോമസും തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും നേതാക്കൾ പറയുന്നു.